ഹലോ, നമസ്കാരം. ഇന്ന് വീണ്ടും ഒരു കവിതയായിട്ട് വന്നിരിക്കുകയാണ്. കവിതയുടെ പേര് യൂട്യൂബിലെ ആൾമാറാട്ടം. അപ്പം നമുക്ക് നേരെ എൻ്റെ സ്വന്തം കവിതയിലോട്ട് പോയാലോ? നിങ്ങൾ റെഡിയല്ലേ? ഞാനും റെഡി. അപ്പോൾ കവിത ചൊല്ലാൻ പോവാണ്. ധൈര്യമില്ലേ ചങ്ങായി നിനക്ക് സ്വന്തം മേൽവിലാസത്തിൽ വരാൻ? ധൈര്യമില്ലേ ചങ്ങായി നിനക്ക് സ്വന്തം മേൽവിലാസത്തിൽ വരാൻ? സ്വന്തം പേരില്ലേ നിനക്ക്, ഊരില്ലേ നിനക്ക്, തന്തയും തള്ളയും എന്നു പറയുന്നവർ ആരുമേ ഇല്ലയോ നിനക്ക്? സ്വന്തം പേരില്ലേ നിനക്ക്, ഊരില്ലേ നിനക്ക്, തന്തയും തള്ളയും എന്നു പറയുന്നവർ ആരുമോ ഇല്ലേ നിനക്ക്? അതുകൊണ്ടാവും ചിലപ്പോൾ നീ, അതുകൊണ്ടാവും ചിലപ്പോൾ നീ ആൾമാറി വേഷം മാറി വരുന്നതും. അതോ ഉണ്ടായിട്ടും തന്തയുടെ പേര് പറയിപ്പിക്കാനാണോ എൻ്റെ തത്സമയ പരിപാടിയിൽ നീ ചെറ്റത്തരം എഴുതിവിടുന്നത്? തന്തയുടെ പേര് പറയിപ്പിക്കാനാണോ എൻ്റെ തത്സമയ പരിപാടിയിൽ നീ ചെറ്റത്തരം എഴുതിവിടുന്നത്? ധൈര്യമില്ലേ ചങ്ങായി നിനക്ക് സ്വന്തം മേൽവിലാസത്തിൽ വരാൻ? ചെറ്റയിൽ ഉയർന്ന ബിരുദം നേടിയ ആദ്യത്തെ വ്യക്തിയും നീ തന്നെ ചങ്ങായി. ചെറ്റയിൽ ഉയർന്ന ബിരുദം നേടിയ ആദ്യത്തെ വ്യക്തിയും നീ തന്നെ ചങ്ങായി.
നിന്നെ പറയണോ നിന്റെ തന്തയെ പറയണോ, ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നിന്നെ പറയണോ നിന്റെ തന്തയെ പറയണോ എന്ന് ആലോചിച്ചിട്ടൊരെത്തും പിടിയും കിട്ടുന്നില്ല. ദിനം പ്രതി എത്രയെത്ര തത്സമയ പരിപാടിയിൽ പോയി നീ, ദിനം പ്രതി എത്രയെത്ര തത്സമയ പരിപാടിയിൽ പോയി നീ, നിന്റെ ചെറ്റത്തരത്തിൻ്റെ ലീലാവിലാസങ്ങൾ എഴുതിവിടുന്നു. ദിനം പ്രതി എത്രയെത്ര തത്സമയ പരിപാടിയിൽ പോയി നീ, നിന്റെ ചെറ്റത്തരത്തിൻ്റെ ലീലാവിലാസങ്ങൾ എഴുതിവിടുന്നു. ഒരു സുഖം ഒരു ഹരമത് നിനക്ക്, നിന്റെ തന്തയെ പറയിപ്പിച്ചിട്ടേ നീ അടങ്ങൂ. ഒരു സുഖം ഒരു ഹരമത് നിനക്ക്, നിന്റെ തന്തയെ പറയിപ്പിച്ചിട്ടേ നീ അടങ്ങൂ. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു ചങ്ങായി, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു ചങ്ങായി, ഗോദയിൽ നേരിട്ട് നിന്റെ സ്വന്തം നാമവുമായി നീ വാ. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു ചങ്ങായി, ഗോദയിൽ നേരിട്ട് നിന്റെ സ്വന്തം നാമവുമായി നീ വാ. എന്നിട്ട് നിന്റെ ചങ്കൂറ്റം കാണിക്ക് നീ, ആ പാവം തന്തയെ പറയിപ്പിക്കാതെ നോക്ക്. ധൈര്യമില്ലാത്ത കാട്ടാള നിന്റെ കൃമിക്കടി എൻ്റെ തത്സമയ പരിപാടിയിൽ നടക്കൂല. ധൈര്യമില്ലാത്ത കാട്ടാള നിന്റെ കൃമിക്കടി എൻ്റെ തത്സമയ പരിപാടിയിൽ നടക്കൂല, നടത്തൂല, നടത്താൻ ഞാൻ അനുവദിക്കത്തുമില്ല. ഇത് എൻ്റെ യൂട്യൂബാണ് സത്യം. ധൈര്യമില്ലാത്ത കാട്ടാള നിന്റെ കൃമിക്കടി എൻ്റെ തത്സമയ പരിപാടിയിൽ നടക്കൂല, നടത്തൂല, നടത്താൻ ഞാൻ അനുവദിക്കത്തുമില്ല. ഇത് എൻ്റെ യൂട്യൂബാണ് സത്യം.